മസ്കറ്റിൽ സൂർ എന്നൊരു പ്രദേശമുണ്ട്. അല്പം റിമോട്ടായിട്ടുള്ളൊരു സ്ഥലമാണ്, ഒരു ഗ്രാമ അന്തരീക്ഷമാണ് അവിടെ. ശ്രീ ഷാജഹാൻ സൂറിലെ ഒരു മലയാളിയാണ്. മസ്കറ്റിലെ ഒമാനിലെങ്ങും അറിയപ്പെടുന്ന ഒരു മലയാളിയാണ്. ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, ഒരു ബിസിനസ്സുകാരനാണ്, മാധ്യമ പ്രവർത്തകനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്. അങ്ങനെ പല വിശേഷണങ്ങളും പറയാവുന്ന ഒരാളാണ് ശ്രീ ഷാജഹാൻ.
ബിസിനസ് രംഗത്തും സാമൂഹ്യ പ്രവർത്തന രംഗത്തും തന്റെ മികച്ച പ്രവർത്തനം കൊണ്ട് ശ്രദ്ധേയനായ ഒരു മറുനാടൻ മലയാളിയാണ് Shri Shajahan. Indian embassy honorary councillor, Gulf മാധ്യമത്തിന്റെ honorary resident manager, Indian school സൂറിന്റെ സ്ഥാപകരിൽ പ്രധാനി എന്നീ നിലകളിൽ ശ്രീ ഷാജഹാന്റെ പ്രവർത്തനം അനുപമേയമാണ്.
ഇന്ത്യൻ എംബസിയുടെ ഓണററി കൗൺസിലറാണ് ഈ റീജിയനിലെ. എംബസിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ദിനേന പല ആളുകളും പല രൂപത്തിലുള്ള സേവനങ്ങൾക്കായി എൻ്റെ അടുത്ത് വരാറുണ്ട്. അതിൽ വളരെ താഴ്ന്ന വരുമാനക്കാരായ ബ്ലൂ കോളർ ആളുകളാണ് അധികവും പലപ്പോഴും പിന്നെ പല പ്രശ്നങ്ങളിൽ പെട്ടുകൊണ്ട് നമ്മുടെ അടുത്ത് വരുന്നതും. അതുപോലെ തന്നെ നമ്മുടെ ഹൗസ് മേഡുകൾക്ക് നിരന്തരം പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ബന്ധപ്പെട്ട അധികാരികളും ഇവിടുത്തെ അധികാരികളുമായിട്ട് ബന്ധപ്പെട്ട ആ വിഷയങ്ങളൊക്കെ പരിഹരിക്കാൻ ശ്രമിച്ചു പോരുന്നുണ്ട്.
ബിൽഡിംഗ് മെറ്റീരിയൽ ബിസിനസ്സിൽ ഇന്ന് ഒമാനിലെ പ്രധാനിയാണ് ഇദ്ദേഹം.
7 വർഷത്തോളം ഞാൻ 2-3 കമ്പനികളിലായിട്ട് ജോലി ചെയ്തു. അതിനുശേഷമാണ് സൂറിൽ എത്തുകയും സൂറിൽ അലി ഹരേബ് എന്ന നമ്മളെ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ചെയർമാനുമായിട്ട് ചേർന്നുകൊണ്ട് അബ്ദുൾ അസീസും ഞാനും ചേർന്നുകൊണ്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്.
ഒമാനിലെ സൂറിൽ ഇദ്ദേഹം എത്തിയിട്ട് 27 വർഷമായി. ഗൾഫിൽ ഒരിക്കലും പോകാൻ താൽപ്പര്യമുള്ള വ്യക്തിയായിരുന്നില്ല ഇദ്ദേഹം. എന്നാൽ വിധിയുടെ നിയോഗമെന്നോണം ഗൾഫിൽ തന്നെ എത്തുകയും ബിസിനസ്സിലും സാമൂഹ്യ പ്രവർത്തനത്തിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തു ഷാജഹാൻ.
ഗൾഫിൽ വരാൻ പാടില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്തിരുന്ന ഒരാളായിരുന്നു ഞാൻ. കെൽട്രോണിൽ ഒരു ജോലി ശരിയാവുകയും അത് ചില രാഷ്ട്രീയ കാരണങ്ങളാൽ ആ ജോലി നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഒമാനിലേക്ക് വളരെ എൻ്റെ ബന്ധുവായ ഫാസിൽ കുട്ടി എന്ന അന്ന് ഇവിടുത്തെ ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോൾ വളരെ പെട്ടെന്ന്, അന്ന് പാസ്പോർട്ടില്ലായിരുന്നു ഞാൻ, വളരെ ഒരു മാസത്തിനകത്ത് പാസ്പോർട്ട് എടുത്ത് ഒമാനിലേക്ക് എത്തപ്പെടുകയാണ് ചെയ്തത്.
ബിസിനസ്സിൽ ഷാജഹാൻ തന്റെ ഗുരുവായി കാണുന്നത് ഒരു ഈജിപ്ഷ്യൻ വ്യവസായിയെയാണ്. അദ്ദേഹത്തിൽ നിന്നുമാണ് സഹപ്രവർത്തകരോടുള്ള പെരുമാറ്റവും രീതികളും ഇദ്ദേഹം പഠിക്കുന്നത്.
ഈ മേഖലയിൽ എന്നെ കൈപിടിച്ചു കൊണ്ടുവന്ന ഒരു മഹാനായ വ്യക്തിയുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഈജിപ്ഷ്യൻ സ്വദേശിയാണ്. അദ്ദേഹമൊക്കെ എന്നെ പരിശീലിപ്പിച്ചത് താഴെ കിടയിലുള്ള ആളുകളോട് പോലും വളരെ സൗമ്യതയോടുകൂടിയും ഒക്കെ പെരുമാറിയാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കും എന്നുള്ള തിരിച്ചറിവ് തന്നെയായിരുന്നു അവർക്ക് ഗുണകരമാവുന്ന രൂപത്തിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ പ്രേരണ നൽകിയത്.
ഒരു കുടുംബം പോലെ താനും തൊഴിലാളികളും പ്രവർത്തിക്കുന്നതാണ് തന്റെ ബിസിനസ് വളർച്ചയ്ക്ക് പിന്നിലെ രഹസ്യമെന്ന് ഇദ്ദേഹം പറയുന്നു.
യഥാർത്ഥത്തിൽ ഞാനൊരു ബിസിനസ്സിന് വേണ്ടി ബിസിനസ് തുടങ്ങിയ ഒരാളല്ല. ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രൂപത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയണമെന്ന ഇത് അതുവരെയുള്ള എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങുകയും ഇന്നും ഇതൊരു ഫാമിലി ഒരു അറ്റ്മോസ്ഫിയറാണ് ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ വളർച്ചയുടെ ഇതന്നെ കാരണം. ഇതൊരു തൊഴിലാളിയും മുതലാളിയും എന്നുള്ളൊരു പിന്നെ വേർതിരിവില്ല. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ആണ് ഞങ്ങൾ. അതാണ് ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയുടെ കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഷാജഹാന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പ്രധാനം വിദ്യാഭ്യാസ രംഗമാണ്. സൂറിലെ ഇന്ത്യൻ സ്കൂളിലെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഒമാനിൽ ആദ്യമായി ഗവൺമെന്റ് മറ്റൊരു രാജ്യത്തെ ജനസമൂഹത്തിന് സ്കൂളിനായി സ്ഥലം അനുവദിക്കുന്നത് ഷാജഹാന്റെ കൂടി ശ്രമഫലമായിട്ടായിരുന്നു. ഇന്ന് ഈ ഇന്ത്യൻ സ്കൂൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു.
ഈ കാണുന്ന ഇന്ത്യൻ സ്കൂള് നേരത്തെ ചെറിയ ഒരു പിന്നെ ബിൽഡിങ്ങിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഞാൻ ഇന്ത്യൻ സ്കൂളിൻ്റെ ഭരണരംഗത്തേക്ക് വരുമ്പോൾ 300 താഴെ കുട്ടികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് 1000-ലധികം കുട്ടികളുള്ള ഒരു വലിയ സ്ഥാപനമായി മാറുകയും ഒമാൻ ഗവൺമെൻറ്റിൽ നിന്ന് ആദ്യമായി ഒമാനിലേക്ക് ഒരു ലാൻഡ് അനുവദിച്ച് കിട്ടിയത് നമ്മുടെ ഈ സ്കൂളിനാണ്. അത് തീർച്ചയായിട്ടും പിന്നെ നമ്മുടെ ശ്രമ ഫലമായിട്ടായിരുന്നു. വളരെ നീണ്ട വർഷങ്ങൾ, 1.5 വർഷത്തോളം ഇവിടുത്തെ വ്യത്യസ്ത മന്ത്രാലയങ്ങളുമായിട്ടുള്ള നമ്മുടെ പരിചയവും ബന്ധവും അന്നത്തെ ഹൗസിംഗ് മിനിസ്റ്ററുടെ സഹായമൊക്കെ നമുക്ക് ഈ ലാൻഡ് കിട്ടാൻ സഹായകമായിട്ടുണ്ട്. 6500 സ്ക്വയർ മീറ്റർ സ്ഥലം ഇതിൻ്റെ ഈ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് നമുക്ക് ഗവൺമെൻറ് അനുവദിച്ചു തരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഇവിടുത്തെ ഭരണാധികാരികളോടൊക്കെ തികഞ്ഞ കൃതജ്ഞതയുണ്ട്. ഇന്ത്യൻ കമ്മ്യൂണിറ്റിയോട് കാണിച്ച ഒരു വലിയൊരു സ്നേഹം തന്നെയായിരുന്നു, ഒരു ആദരവ് തന്നെയായിരുന്നു നമുക്ക് ഈ സ്ഥലം അനുവദിച്ച് കിട്ടിയത്. ഈ മാതൃക പിന്തുടർന്നുകൊണ്ട് ഒമാനിലെ 2-3 സ്കൂളുകൾ അവർക്കും ഈ ഇങ്ങനെ സ്ഥലം നേടിക്കൊടുക്കാൻ നമ്മുടെ ശ്രമം അതൊരു കാരണമായിട്ടുണ്ട്.
പാഠ്യവിഷയങ്ങൾ കൂടാതെ സ്പോർട്സിനും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും ഇന്ത്യൻ സ്കൂൾ പ്രശസ്തമാണ്. സ്കൂളിന്റെ ഭാവി പ്രവർത്തനത്തെപ്പറ്റി ഷാജഹാൻ പറയുന്നു.
എൻ്റെ സ്കൂൾ സൂറിൽ ഇപ്പം പിന്നെ basket ball court, indoor activities, table tennis തുടങ്ങിയ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിലും സ്വിമ്മിംഗ് പൂള് നമ്മൾ പിന്നെ പുതിയ മാനേജ്മെൻറ്റ് കമ്മിറ്റി പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാ ഈവനിങ്സിലും സ്കൂള് ഒരു പിന്നെ ജനനിബിഡമായിരിക്കണമെന്നുള്ള ആഗ്രഹം നമുക്ക് മാനേജ്മെൻറ്റ് കമ്മിറ്റിക്ക് ഉണ്ട്. വരുന്ന വർഷങ്ങളിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു ശ്രദ്ധ നമുക്ക് ഉണ്ടാവുന്നതാണ്.
ഇന്ത്യൻ എംബസി ഓണററി കൗൺസിലർ എന്ന നിലയിൽ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം പ്രശംസനീയമാണ്. വീട്ടുജോലിക്കായി വരുന്ന സ്ത്രീകൾ, സാധാരണ തൊഴിലാളികൾ എന്നിവർക്കായി എംബസിയുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഇദ്ദേഹം ധാരാളം സമയം ചെലവഴിക്കാറുണ്ട്.
സൂറിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ആശ്രയമാവുക എന്നത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹവും ഒരു സ്വപ്നവും തന്നെയാണ്. ജനങ്ങൾ സ്നേഹിക്കുന്ന, ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരാളായി മാറണമെന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇറങ്ങിച്ചെല്ലുകയും അതിന് സാധ്യമാവുന്ന പരിഹാരങ്ങൾ അതിൻ്റെ അർഹരായ ആളുകളിലേക്ക് എത്തിക്കുന്നതിലും ഇവിടുത്തെ ഒരുപാട് വ്യവസായ പ്രമുഖരും അഭ്യുദയകാംക്ഷികളൊക്കെ ആ വിഷയത്തിൽ നമ്മളെ ഒരുപാട് സഹായിക്കാറുണ്ട്. അത്തരം സഹായങ്ങൾ നമ്മൾ ആവശ്യക്കാർക്ക് എത്തിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ നിയമ സഹായമാണ് ഇവിടെ നമ്മുടെ പ്രത്യേകിച്ച് മലയാളികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു വിഷമം. രണ്ടാമത്, മലയാളികൾ തന്നെ നടത്തുന്ന സംരംഭങ്ങളിൽ മലയാളികളോട് നടത്തപ്പെടുന്ന ചൂഷണമാണ്. അതിൽ ഒരു അളവോളം നമുക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ സർക്കാർ ഓഫീസുകളിലും മറ്റ് കോടതിയും പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നല്ല ബന്ധം നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ഇത്തരം ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊക്കെ അതൊരു പിന്നെ നമുക്കൊരു താങ്ങാകാറുണ്ട്. അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
മാധ്യമരംഗത്തും ഷാജഹാൻ പ്രവർത്തിക്കുന്നു. അതിനെക്കുറിച്ച് ഷാജഹാൻ.
ഇവിടുത്തെ എല്ലാ പിന്നെ മീഡിയയുമായിട്ട് നമുക്ക് നല്ല ബന്ധമുണ്ട്. ഗൾഫ് മാധ്യമത്തിൽ അതിൻ്റെ ഒരു ഓണററി പിന്നെ പോസ്റ്റ് ഞാൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഓണററി റെസിഡൻറ്റ് മാനേജറാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ എംബസിയുടെ ഓണററി കൗൺസിലറാണ്, സ്കൂളിൻ്റെയും ഓണററി ആണ്. ഇതൊക്കെ നമ്മുടെ ബിസിനസ്സിന് പിന്നെ ശേഷമുള്ള അല്ലെങ്കിൽ ബിസിനസ്സിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ.
കർഷകനായ തന്റെ പിതാവിന്റെ നല്ല ഗുണങ്ങൾ തന്നെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് ഇദ്ദേഹം പറയുന്നു.
പിതാവ് ഒരു കർഷകനായിരുന്നു. അദ്ദേഹം ഒരു സാധാരണ ആളായി ജീവിച്ച് 100-ാമത്തെ വയസ്സിൽ ഞങ്ങളോട് ഇവിടെ പറഞ്ഞതാണ്. ഒരുപാട് മൂല്യങ്ങൾ ആണ് നമുക്ക് പകർന്നു തന്നത്. അതാണ് ഇപ്പോഴും പിന്നെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകവും.
അച്ഛന്റെ ഓർമ്മയ്ക്കായി MAK foundation രൂപീകരിക്കുകയും അതിലൂടെ ആതുര ശുശ്രൂഷ രംഗത്തും കാരുണ്യ പ്രവർത്തന രംഗത്തും മികച്ച സംഭാവന നൽകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു.
നാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്നതിൻ്റെ ഭാഗമായി MAK foundation, എൻ്റെ ഫാദറിൻ്റെ പേരിലൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയും വളരെ വിദ്യാഭ്യാസ രംഗത്തും ആതുര സേവന രംഗത്തും അതുപോലെ തന്നെ ഭവന നിർമ്മാണത്തിലും ഞങ്ങൾ മെയിനായിട്ട് മുൻഗണന നൽകിക്കൊണ്ട് കഴിഞ്ഞ 5 വർഷത്തുമായിട്ട് ആ സംഘടന പ്രവർത്തിച്ചു വരുന്നു.
അടിമാലി സ്വദേശിനി സുബൈദയാണ് ഷാജഹാന്റെ ഭാര്യ. ഇവർക്ക് ഒരു മകനും.
ഭാര്യ സുബൈദ, മകൻ ബാസിം ഷാജഹാൻ. അദ്ദേഹം തേർഡ് ഇയർ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിന് മസ്കറ്റിലെ കെലഡോണിയൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
സൂറിനെയും ഒമാനെയും വളരെ സ്നേഹിക്കുന്ന ഷാജഹാൻ ഒമാനിലെ പോലെ സ്നേഹസമ്പന്നരായ ജനങ്ങൾ അറബി നാടുകളിൽ മറ്റെങ്ങുമില്ല എന്ന് പറയുന്നു.
സൂറ് വളരെ മനോഹരമാണ്, വളരെ ഹൃദ്യമാണ്. ഒമാനിലെ ജനങ്ങളെ പോലെ ഇത്രയും ഹൃദ്യമായ സംസ്കാര ഉത്ബുദ്ധരായ ഒരു ജന സമൂഹം ഈ അറബ് നാട്ടിലില്ലെന്ന് എനിക്ക് തറപ്പിച്ച് പറയാൻ കഴിയും. നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിൽ തൊട്ടടുത്ത അയൽവാസിയായ അടുത്ത സ്റ്റേറ്റുകാരനെ പോലും ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥയില്ലാത്ത നമ്മുടെ അവസ്ഥയിൽ നിന്ന് നമ്മളെപ്പോലെ വിദേശത്ത് നിന്ന് വന്നുകൊണ്ട് ഈ രാജ്യത്തിൽ ഇങ്ങനെ സുഖമായി ജോലി ചെയ്ത് അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന സമൂഹത്തെ അവർ തീർച്ചയായിട്ടും ഉൾക്കൊള്ളുക എന്നത് അവരുടെ വലിയൊരു ഹൃദയ വിശാലതയായിട്ട് തന്നെയാണ് കാണുന്നത്. നമ്മളോട് തീർച്ചയായിട്ടും വളരെ ഫ്രണ്ട്ലിയാണ് ഈ സമൂഹം ഒട്ടി നിൽക്കുന്നത്. നമ്മുടെ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്കും അതൊരു പ്രധാന കാരണം ഈ ജനങ്ങളുമായിട്ടുള്ള അടുത്ത ബന്ധം തന്നെയാണത്.
ഒമാനിലെ മലയാളി കൂട്ടായ്മകളിൽ നിത്യസാന്നിധ്യമാണ് ഷാജഹാൻ. ഈ മലയാളി കൂട്ടായ്മകളാണ് പ്രവാസ ജീവിതത്തിലും സ്വന്തം നാടിന്റെ അന്തരീക്ഷം ഉളവാക്കുന്നത്.
സൂറിൽ മുഖ്യമായിട്ട് പിന്നെ ഇന്ത്യൻ സ്കൂളിൽ നടക്കുന്ന ആനുവൽ ഡേ, മറ്റ് കൾച്ചറൽ പ്രോഗ്രാമുകളാണ് ഇവിടുത്തെ പിന്നെ മലയാളികൾക്കും വിദേശികൾക്കും കിട്ടുന്നൊരു ആശ്രയം. അതുകൂടാതെ വ്യത്യസ്ത മലയാളി കൂട്ടായ്മകൾ ഇടയ്ക്കിടയ്ക്ക് സംഘടിപ്പിക്കുന്ന കൾച്ചറൽ പ്രോഗ്രാമുകളും കൂട്ടായ്മകളും നാട്ടിൽ നിന്നൊക്കെയുള്ള വിശിഷ്ട അതിഥികളെത്തുമ്പോൾ നടത്തുന്ന അവർക്ക് സ്വീകരണമൊക്കെ ഒരു വലിയ കൂട്ടായ്മ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതൊരു വലിയ ആശ്വാസം ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകുന്നുമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും എല്ലാ ആഴ്ചകളും തന്നെ ഇത്തരത്തിലുള്ള പല കൂട്ടായ്മകളുടെ മീറ്റിങ്ങുകളിലും യോഗങ്ങളൊക്കെ തന്നെ നടക്കുന്നതുകൊണ്ടും വലിയൊരു സോഷ്യൽ ഗാദറിങ് അല്ലെങ്കിൽ ഒരു നാടുമായിട്ട് നിരന്തര ഒരു ബന്ധം നമുക്ക് മിക്കവാറും എല്ലാ ദിവസവും തന്നെ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകാറുണ്ട്.
കേരളത്തെപ്പറ്റി വലിയ പ്രതീക്ഷകളാണ് ഷാജഹാനുള്ളത്. എന്നാൽ കേരളത്തിലെ ഭരണാധികാരികൾ കേരളത്തിന്റെ സാധ്യതകളുടെ 1% പോലും പ്രയോജനപ്പെടുത്തുന്നില്ല എന്ന പരിഭവവും ഇദ്ദേഹത്തിനുണ്ട്.
കേരളം അതിൻ്റെ പൊട്ടൻഷ്യൽ ഒരു ശതമാനം പോലും ഉപയോഗിക്കാത്ത ഒരു കൺസ്യൂമർ സ്റ്റേറ്റായി ഇപ്പോഴും നിലകൊള്ളുന്നത് തികഞ്ഞ ആശങ്കയുണ്ട്. അതിൻ്റെ ടൂറിസമാണെന്നുണ്ടെങ്കിലും വ്യവസായമാണെന്നുണ്ടെങ്കിലും മെഡിക്കൽ ടൂറിസമാണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ ഇപ്പോഴും 1% പോലും ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നാണ് മറ്റ് രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നൊരാശങ്ക. നമ്മുടെ ഭരണകർത്താക്കളുടെ ദീർഘവീക്ഷണമില്ലായ്മയും പലപ്പോഴും നമുക്ക് വിഷമം സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ റോഡ്, റെയിൽ ഗതാഗതം കേരളത്തിൻ്റെ ആവാസ വ്യവസ്ഥയെ ഹനിക്കാത്ത രൂപത്തിലുള്ള ഒരു ഡെവലപ്മെൻറ്റ്സാണ് നമുക്ക് വേണ്ടത്. അതിന് മറ്റുള്ള താല്പര്യങ്ങളെയൊക്കെ മറന്നുകൊണ്ട് ഡെവലപ്മെൻറ്റ്സ് മാത്രം മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ഒരു നേതൃത്വത്തിനാണ് അത് സമർപ്പിക്കാൻ കഴിയുക, രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കാൻ കഴിയുക. സൂർ സന്ദർശിക്കുന്ന കേരളത്തിലെ പ്രമുഖരായ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരോടും നാം ഈ ആവശ്യം നിരന്തരം അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, ഉണർത്തിയിട്ടുണ്ട്. അവരൊക്കെ ഈ നാടിൻ്റെ പുരോഗതിയെ വളരെ അസൂയയോടെ നോക്കി കാണുന്നവരാണ്. എന്നാൽ തൻ്റെ നാട്ടിൽ ഇതൊക്കെ അഡോപ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ അത് സ്വീകരിക്കണമെന്നുള്ള ചിന്ത മനസ്സിലൂടെ കടന്നു പോകാത്തത് നമുക്ക് വലിയ ആശങ്ക ഉളവാക്കുന്നുണ്ട്.
ബിസിനസ്സിനൊപ്പം സാമൂഹ്യ സാംസ്കാരിക രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന ഈ മറുനാടൻ മലയാളിയുടെ കേരളത്തെക്കുറിച്ചുള്ള ഈ വേവലാതികൾ ഭരണാധികാരികൾ മനസ്സിലാക്കുകയും ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ മലനാടും മറുനാടുകളെപ്പോലെ ഉന്നതങ്ങളിലെത്തിയേനെ.
ബന്ധങ്ങൾ പോലും ബന്ധനങ്ങളാകുന്ന ഈ കാലഘട്ടത്തിൽ ഇദ്ദേഹത്തെ പോലെ ചിലരെങ്കിലും നമ്മുടെ സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്നത് കൊണ്ടാണ് പ്രത്യേകിച്ചും മറുനാട്ടിൽ മലയാളികൾക്ക് ഒരാശ്വാസമാകുന്നത്. ഇവരുടെ സേവനങ്ങളെ നമ്മൾ കാണാതെ പോകരുത്, കേൾക്കാതെ പോകരുത്, അറിയാതെ പോകരുത്. മറുനാടും മലനാടും എന്നും എപ്പോഴും ഷാജഹാനെ പോലുള്ള നിരവധി ജീവകാരുണ്യ പ്രവർത്തകരോടൊപ്പമാണ്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഇനി അടുത്ത ആഴ്ച ശുഭരാത്രി.